ഹായ്. ഇത് കണ്ടോ? ഇത് മനസ്സിലായോ എന്താണെന്ന്? അന്ന് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം അതിനെ വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. ഇവിടെ വേര് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്കതിനെ രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. കുറച്ച് കഷ്ടമാണ് കേട്ടോ കട്ട് ചെയ്യാൻ. എന്ന് വെച്ചാൽ നല്ല ഇതിൻ്റെ തണ്ടെല്ലാം നല്ലോണം കട്ടിയായിട്ടുണ്ട്. കട്ടിയെന്ന് വെച്ചാൽ ഉറച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഡേനിയം പ്ലാന്റ് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് ഒരാഴ്ചയോ ഒന്നര ആഴ്ചയൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ അത് ചീത്തയായി പോവില്ല. അതിന് വെയിലോ വെള്ളമോ ഒന്നും ഇല്ലെങ്കിലും അതിരിക്കും തനിയെ, വാടിയൊന്നും പോകത്തില്ല. ഇങ്ങോട്ട് നോക്കി, നമ്മൾ ചെയ്തിട്ട് ഒരു ദിവസമോ 2 ദിവസമോ എങ്ങാണ്ടായില്ലേ, എന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഞാൻ ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഫംഗസിൻ്റെ പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടി സാഫാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. സാഫും ഉപയോഗിക്കും, സൂഡോമോണസും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അടീനത്തിന് ഞാൻ സാഫാണ് ഉപയോഗിക്കുന്നത്. വേണ്ട, ഈ ഭാഗത്തും ഇനി ഇത് ഒന്ന് കട്ട് ചെയ്തോളാം. ചെയ്തിട്ട് അടുത്ത പ്ലാന്റ് ഈ പോട്ടിലോട്ടാണ് വെക്കാൻ പോകുന്നത്. ഇതിന് പോട്ടിങ് മിക്സ് ഒന്നും വേണ്ട. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വെറും മണൽ മാത്രമാണ്. ഇപ്പോൾ നല്ല ഡ്രെയിനേജ് ഹോളുള്ള ചട്ടി വേണം എപ്പോഴും എടുക്കാനുള്ള. എന്നിട്ട് ഈ ഹോളിൽ വേണമെങ്കിൽ അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ കല്ലോ അങ്ങനെ എന്തെങ്കിലും യൂസാക്കാം. ചുടുകട്ടയുടെ പീസായാലും സാരമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇനി അങ്ങനെ വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ചട്ടി വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ വയ്ക്കുന്നത് ഈ ചകിരി നാരാണ് കേട്ടോ. അത് വയ്ക്കുമ്പോൾ ഹോൾ അടഞ്ഞോളും കണ്ടോ. എന്നിട്ട് മണൽ വാരിയിടുക. ഇത് മണലാണ്. ഈ മണലിൽ ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ ഡയറക്റ്റ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത പീസുകൾ വെറുതെ നടുമ്പോൾ ഇതൊക്കെ മതി, പോട്ടിംഗ് മിക്സ് ഒന്നും വേണ്ട ഇതിന്.
കണ്ടോ, ഈ ഒരു പീസ് ഇത് കഴിയുന്നതും മാക്സിമം ചെറിയ ചട്ടിയിൽ വയ്ക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എന്നാലേ അതിൻ്റെ കോഡക്സൊക്കെ നല്ലതായിട്ട് വരത്തുള്ളൂ. അതുപോലെ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം നല്ല വാർന്ന് പോകണം. അല്ലാതെ നമ്മൾ അതിനുവേണ്ടി നല്ല നൈസായിട്ടുള്ള മണൽ പൊടിയാണ് എടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ കട്ടിയായി പോകുന്ന മണ്ണെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് നിൽക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ചെറിയ സപ്പോർട്ട് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. നോക്കാം. ഉണ്ടോ, ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്ത ഒരു തണ്ടിൽ നിന്ന് നമ്മളിപ്പോൾ ഇതാ രണ്ടെണ്ണമാണ് പിടിപ്പിക്കുന്നത്. അടുത്ത ചട്ടി. ഓക്കെ, ഇതിൽ നല്ല ഹോളുണ്ട് കേട്ടോ. ഇതേപോലുള്ള ചട്ടിയാണ് ആവശ്യം. നല്ല ഡ്രെയിനേജ് ഹോളുള്ള ചട്ടിയാണ് അടീനിയം പ്ലാന്റിന് ആവശ്യം. എന്നാൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ വെള്ളം ഒഴിക്കാം. ഇല്ല എങ്കിൽ നമ്മൾ എത്ര 2-3 ദിവസത്തിലൊരിക്കൽ വെള്ളം ഒഴിക്കുന്ന കാര്യം അഡീനിയം പ്ലാന്റിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം മതിയാവും. അത് നല്ല ഡ്രെയിനേജ് ഹോളുള്ളതാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളം നനയ്ക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് അത്യാവശ്യം ഭംഗിയുള്ളതാണ്. എപ്പോഴും ഫ്ലവർ വരും. ഇതിനങ്ങനെ സീസൺ എന്നൊന്നും ഇല്ല. നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് അതിൽ ഫ്ലവർ വന്നിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റൊക്കെ ആണെങ്കിൽ കൊള്ളാമല്ലോ. ഹെൽത്തി പ്ലാന്റ് ആണെങ്കിൽ വരും, നിറയെ ഫ്ലവറൊക്കെ വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വർഷത്തിലൊരിക്കലൊക്കെ ഓരം ചെയ്താൽ മതിയാവും കേട്ടോ. ഇതിന് എപ്പോഴും ഇങ്ങനെ ഓരം ചെയ്ത് അങ്ങനെയൊന്നും ആവശ്യമില്ല. നമ്മൾ വർഷത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതി. നോക്കിയേ, നല്ല ഭംഗിയിൽ ഇത് നോക്കിയേ. അങ്ങനെ 2 പ്ലാന്റായിട്ട് ഞാൻ എടുത്തിരിക്കുകയാണ്. നമുക്ക് ടൈമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഐറ്റം കൂടെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത് കണ്ടോ, ഇത് വന്നിട്ട് ഞാൻ ഈ അരേലിയ കുറച്ച് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കാണിച്ചിരുന്നു സ്റ്റെപ്പായിട്ട് കട്ട് ചെയ്താണ്. അപ്പം നമ്മൾ ഇത് കട്ട് ചെയ്ത് കിട്ടുന്ന പീസ് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ആ പീസ് ഇതേപോലെ മറ്റൊരു പോട്ടിലോട്ട് വെറുതെ കുത്തി വെച്ചതാണ് കേട്ടോ. ഇതൊന്ന് ഇതൊന്ന് കണ്ടോ, ഒത്തിരി പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനെ വെറുതെ കളയണ്ട. ഇനി ഇതിനെ വേറൊരു പോട്ടിലോട്ട് മാറ്റണം. അത് ഞാൻ ഇനിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇന്നിനി അത് പറ്റത്തില്ല. അപ്പോൾ ഈ ഞാനിപ്പോൾ ചെയ്ത കാര്യങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ അതിൻ്റെ കൂടെ ബെല്ലൈക്കണും കൂടെ അമർത്തണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് എഴുതണം. കാര്യമെന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങളുടെ അഭിപ്രായം ഇട്ടാൽ മാത്രമേ എനിക്ക് എൻ്റെ വീഡിയോയിൽ എന്തൊക്കെ ഫാൾട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസിന് കുറച്ച് വ്യൂസുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് വളരെ കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. എന്നെ സപ്പോർട്ട് ചെയ്യണം. വേറെ എന്താ പറയുക, പിന്നെ വേണമെങ്കിൽ കുറച്ച് പ്ലാന്റുകൾ, ഭംഗിയുള്ള പ്ലാന്റ് കാണിച്ചു തരാം കേട്ടോ. മഴ സമയത്തും നമുക്ക് എപ്പോഴും ഫ്ലവർ ഭംഗിയായിട്ടിരിക്കുന്നത് ഇതാണ് വാടാമുല്ല. നോക്കിയേ, വാടാമുല്ല എന്ത് ഭംഗിയാണെന്ന്. അതിൻ്റെ ഇടയിൽ രണ്ട് ശേഷം ദേ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാം കള വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത്, ഇവിടെ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ജമന്തി നിന്ന സ്ഥലമാണ്. അപ്പോൾ അത് മഴ വന്നപ്പോഴത്തേക്കും എല്ലാം നശിച്ചു പോയി. അങ്ങനെ അതിനി ആ പ്ലേസിലേക്ക് വേറെ എന്തെങ്കിലും മാറ്റി നടണം. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. താഴെ ഇറങ്ങിയിട്ട് കാണിക്കാം കേട്ടോ, അല്ലാതെ കാണാൻ കഴിയില്ല. കാണാമല്ലോ അല്ലേ? പിന്നെ അത്യാവശ്യം കള വന്ന് നിൽക്കുകയാണ്. ഇത് ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറയുകയാണ്. Okay, bye.